ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഗ്രേറ്റ് വിഷൻ സെമിനാരിയുടെ സ്ഥാപകനും പ്രാക്ടിക്കൽ മിനിസ്ട്രി എടുക്കുന്ന പാസ്റ്റർ ഷാജി മാത്യു ഇടമനും എല്ലാ ദൈവമക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇവിടെ പറഞ്ഞതുപോലെ എൻ്റെ പേര് സോണി. ഞാനിപ്പോൾ വരുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ എന്ന പ്രദേശത്ത് നിന്നാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് ഹസ്ബൻഡ് എൽദോ പോൾ, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ ജനിച്ചു വളർന്നത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലാണ്. എനിക്കവിടെ പപ്പ, മമ്മി, എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്. പപ്പ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പപ്പയുടെ മമ്മിയുടെ വിവാഹം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മുതൽ പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്. അപ്പം എല്ലാവരും വിചാരിക്കും എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടെന്ന്. അന്നു മുതൽ മമ്മിയെ തല്ലാൻ തുടങ്ങിയതാണ്. പക്ഷെ തല്ലുന്നത് കൈകൊണ്ടോ അങ്ങനെയൊന്നുമല്ല, കത്തി, കമ്പി, കടാര അങ്ങനെയുള്ള സാധനങ്ങൾ, ചങ്ങലകൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് മമ്മീനെയൊക്കെ തല്ലിക്കൊണ്ടിരുന്നത്. അതിനൊക്കെ പലപ്പോഴും ഞങ്ങളും ഇരകളായിട്ടുണ്ട്. കഴുത്തിൽ കത്തി വെക്കുക, കയറിട്ട് കെട്ടിത്തൂക്കുക, കഴുത്തിന് കുത്തി പിടിക്കുക. അപ്പം നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമോ? ചിരിച്ചോണ്ടാണോ ഇരിക്കുന്നത്? അല്ല, കണ്ണൊക്കെ തുറിച്ച് നാവൊക്കെ കടിച്ച് ഇതെല്ലാം കണ്ടുകൊണ്ടായിരുന്നു എൻ്റെ ബാല്യം. ഒരിക്കൽ പപ്പ ഇങ്ങനെ കത്തി രാഗിക്കൊണ്ടിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇന്ന് രാത്രി നിന്നെ ഇതുകൊണ്ട് ഞാൻ തീർക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി മമ്മിയുടെ വായിൽ ഉറക്ക ഗുളിക ഇട്ടിട്ട് മെയിൻ സ്വിച്ച് ഓഫാക്കി. പപ്പ തലങ്ങും വിലങ്ങും എല്ലാം വെട്ടി. മമ്മി ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പപ്പയുടെ വീട്ടിലെ കിടക്കയിലും തലയണയെല്ലാം വെട്ടി മുറിഞ്ഞ് അതിൽ നിന്ന് പഞ്ഞിയൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. മമ്മിക്കൊന്നും പറ്റിയില്ല. ജനലിൽ കെട്ടിയിട്ട് തല്ലുക. കെട്ടിയിട്ട് തല്ലുക എന്ന് പറഞ്ഞാൽ പപ്പയുടെ ജോലി കന്നാലി കച്ചവടമാണ്. മമ്മി ഒരു ടൈലറായിരുന്നു. അപ്പോൾ കന്നാലികളെ എങ്ങനെ കെട്ടിയിടുവോ എങ്ങനെ പെരുമാറുവോ അങ്ങനെയായിരുന്നു മമ്മിയോട് പെരുമാറിക്കൊണ്ടിരുന്നത്. എൻ്റെ വീട് അഞ്ചാമേൽ, വയനാട് അഞ്ചാമേൽ എന്നൊരു സ്ഥലത്താണ്. ഇപ്പോൾ ലൈവിൽ പലരും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മണ്ണ് മണ്ണ് പച്ച മണ്ണിൻ്റെ ഒരു വീടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭിത്തിയോട് കൂടിയിട്ടാണ് വീടിങ്ങനെ വേർതിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭിത്തീൻ്റെ ഇപ്പുറത്തേക്ക് മമ്മിയെ കെട്ടി തൂക്കിയിട്ടു. ഒരറ്റത്ത് പപ്പ കഴുത്തിൽ കെട്ടി തൂക്കി അങ്ങോട്ട് ചാടാൻ നിൽക്കുക. അപ്പോഴാണ് ശരിക്കും മുറുക. ഓൾറെഡി മുറുകിയിട്ടുണ്ട്, ഈ സൈഡിലേക്ക് ചാടുമ്പോഴാണ് അത് മുറുക. പക്ഷെ അതിൻ്റെ കീഴിലായിട്ട് ഞങ്ങൾ മൂന്നുപേരും കിടന്നുറങ്ങുന്നുണ്ട്. ആ പച്ച മൺകട്ട വീഴുന്നത് ഞങ്ങളുടെ മേത്തേക്കായിരിക്കും. പക്ഷെ മമ്മിയെ മമ്മി ആയിരിക്കുന്ന ഒരു വ്യവസ്ഥയായിട്ടാണ്. അങ്ങനത്തെ മാനസികാവസ്ഥയിലെ ഒരു സ്ത്രീ എന്താ ചിന്തിക്കുക? കർത്താവെ, ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ശരീരത്തിലെ വസ്ത്രം, ഞാനിപ്പോൾ ഇതെല്ലാം തുറന്നു പറയും, നിങ്ങൾ വിചാരിക്കും എനിക്ക് നിങ്ങളുടെ ആരെയും സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഞാൻ കടന്നുപോയ സാഹചര്യത്തിൽ നിന്ന് എൻ്റെ കർത്താവ് എന്നെ വിടുവിച്ചത് ഞാൻ നിങ്ങളെക്കുറിച്ച് പറയാണ്.
പലപ്പോഴും ഞങ്ങളുടെ ജീവിതം ഭയാനകമാണ്. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് കൊണ്ടോ പതിനഞ്ച് മിനിറ്റ് കൊണ്ടോ എൻ്റെ ജീവിതം പറയുമ്പോൾ ഇരുപത്തിയെട്ട് വർഷത്തെ കാര്യമാണ് ഞാൻ ചുരുക്കി പറയുന്നത്. റൂമിൻ്റെ അകത്ത് വാതിലടച്ചിടും, ചെറിയ റൂമുകളാണ്, ഒരു സിംഗിൾ ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിരന്ന് നിൽക്കാവുന്ന സ്ഥലമുള്ളൂ. പപ്പ ഞങ്ങൾ ഓടിക്കുമ്പോൾ ഓടി ആ റൂമിലേക്ക് കയറും, പപ്പ വാതിലടയ്ക്കും, ലൈറ്റ് ഓഫ് ചെയ്യും. ആ കട്ടിലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഞങ്ങളെ ചവിട്ടും. ആർക്കൊക്കെയാണോ കിട്ടുന്നത് അവിടുന്ന് നിലവിളികൾ വരും. അത് ചെറിയ രീതിയിലുള്ള തൊഴിയൊന്നുമല്ല, സാധാ ഒന്ന് നമ്മളെ തട്ടിയാൽ തന്നെ നമുക്ക് എത്രത്തോളം പെയിൻ ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്കത് ഓർത്തു വെക്കാം. പച്ചമീൻ തീറ്റിക്കുക, നിങ്ങളാരും പച്ചമീൻ കഴിച്ചിട്ട് ഇന്ന് ഭയങ്കര ട്രെൻഡായിട്ടുണ്ട്. പക്ഷെ പച്ചമീൻ തീറ്റിക്കുക, മീൻകറിക്ക് എരിവ് കൂടുതലാന്ന് പറഞ്ഞാൽ ആ മീൻകറി മമ്മിയുടെ തലയിലേക്ക് കൂടെ ഒഴിക്കുക. ഒരു മൂന്നര വയസ്സ് മൂന്നര നാല് വയസ്സുള്ള എൻ്റെ ചേച്ചി, അന്ന് ഒന്നര വയസ്സിന് എളുപ്പമുള്ളൂ, ഞങ്ങൾ താഴെ മൂന്ന് പെൺകുട്ടികളാണ്. പപ്പ ഒത്തിരി പ്രശ്നങ്ങളായി കഴിഞ്ഞ് പടികളായപ്പോൾ മമ്മി ചേച്ചിയോട് പറഞ്ഞു, മൂന്നര നാല് വയസ്സുള്ള കുഞ്ഞുങ്ങൾ കളിച്ചു നടക്കുന്ന പ്രായ, മോളെ ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞു. ഞങ്ങളെ ഇളയ രണ്ട് മക്കളെ മമ്മി എടുത്തിട്ട് ഓടി, ചേച്ചി ഓടി. പക്ഷെ അന്ന് ഈ മുരുക്കുമുള്ള് നിങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ എവിടെയും കാണുന്നില്ല, ചെത്തി ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വേനൽക്കാലത്ത്. അതിൻ്റെ മുകളിലൂടെയാണ് എൻ്റെ ചേച്ചി ഓടിയത്. കാലിൽ ഫുള്ളും അത് തറച്ച് നിറച്ചു നിന്നിരുന്നു, ചെത്തിയിട്ടേക്കണതാണ്. പക്ഷെ ആ കുഞ്ഞിൻ്റെ വായിൽ നിന്നൊരു വാക്ക് പോലും വീണില്ല ഭയന്നിട്ട്. കാരണം നമുക്ക് ഭയം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേദന തോന്നില്ല. കാരണം ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഭയന്നിരിക്കുമ്പോൾ പലപ്പോഴും പപ്പ ഞങ്ങളുടെ ചെകിടിനെ കടിക്കും, സാധ അടിക്കുകയല്ല, അടിച്ചു കഴിയുമ്പോൾ ഒരു തരിപ്പുണ്ടാവും, അത് കഴിഞ്ഞിട്ട് വെള്ളമാണ് വരുന്നത്, ചിലപ്പോൾ ചോരയായിരിക്കും വരുന്നത്. മമ്മിയുടെ മൂക്കിൽ നിന്ന് ചോര വരുന്നു, വായിൽ നിന്ന് ചോര വരുന്നു. ഇപ്പൊ കുറച്ച് സമയം മുമ്പ് ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്തുനിന്നൊരു ബ്രദർ എന്നെ വിളിച്ചു. എന്നെ പറഞ്ഞു, എന്നെ ഒന്ന് ബലപ്പെടുത്തിയതാണ്. ഏ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, എനിക്ക് പോലും ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ ആ വ്യക്തി എന്നോട് പറഞ്ഞപ്പോൾ ദൈവം ഞാനിവിടെ പറയണമെന്ന് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. എൻ്റെ ശബ്ദത്തിൻ്റെ പുറകിൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, മാനസികമായി തളർന്ന് തകർന്ന് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം, ഞങ്ങളെ യേശുവിനെ അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഒരു വീടിൻ്റെ അകത്ത് സമാധാനം എന്തെന്ന് മനസ്സിലാക്കാത്ത, ഒരു ദിവസം പോലും സമാധാനം എന്തെന്ന് ഞാൻ മനസ്സിലാക്കാത്ത, എൻ്റെ കുടുംബം മനസ്സിലാക്കാത്ത അവസ്ഥയാണ്. വീടിൻ്റെ അകത്ത് യൂറിൻ പാസ് ചെയ്ത് വെക്കുക, ഒരു ചെറിയ കുട്ടി യൂറിൻ പാസ് ചെയ്ത് എത്രത്തോളം സ്മെല്ലായിരിക്കും, ഛർദ്ദിച്ച് വെക്കുക. ഞങ്ങളുടെ മുഖത്തേക്ക് കാർപ്പിച്ചാണ് പപ്പ തുപ്പുക. ഒരു പ്രാവശ്യം ഒരു തുപ്പൽ ആരുടെയെങ്കിലും തെറിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം അറപ്പ് തോന്നും. ഇത് തുപ്പിക്കൊണ്ടേയിരിക്കും. അത് കഫമൊക്കെ ഞങ്ങളുടെ മുഖത്ത് വന്ന് അത് ഒട്ടി അത് മായ്ച്ചു കളയാനുള്ള ഞങ്ങൾക്ക് സമയമില്ല, തുടയ്ക്കാനുള്ള സമയമില്ല. അപ്പോഴത്തേന് അടുത്ത പ്രശ്നങ്ങളായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ. ഒരു ദിവസം പപ്പ പുറമേയുള്ള ആൾക്കാരുമായിട്ട് വഴക്ക് കൂടും. നമുക്ക് അവരോടൊന്നും ദേഷ്യമില്ല, കാരണം പപ്പയുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കേട്ട ആരും തല്ലിപ്പോവും.
അതിലൊരു ചേട്ടൻ, ഞാൻ പേരൊന്നും പറയുന്നില്ല, പലക കടയുടെ പലക വലിച്ചൂരി പപ്പയെ അടിച്ചു. തല നെടുകെ പിളർന്നു. ഇന്ന് ഞങ്ങളുടെ ഓർമ്മയിലുണ്ട്. ഒരു ഒരൊറ്റ ആൾക്കാർ അടുക്കുന്നില്ല പപ്പ മരിച്ചു എന്ന് വെച്ച് ചോരയിൽ കുളിച്ച് കിടക്കുക. ഞങ്ങൾ കുഞ്ഞു മക്കളായിട്ട് ഇങ്ങനെ കണ്ട് ഭയന്ന് നിൽക്കുന്നൊരവസ്ഥ. നാട്ടുകാരും അടുക്കുന്നില്ല. മമ്മി നിലവിളിച്ചു. മരിച്ചത് കൊണ്ട് പോലീസ് വരാതെ എടുക്കാൻ പറ്റത്തില്ല. മമ്മി അവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പിൽ നിന്ന് അവിടെ ഒരു ആരോ കുടത്തിൽ വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പപ്പയുടെ തലയിൽ ഒഴിച്ചു. എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെ കാറ് അങ്ങനെയൊന്നുമില്ല. ജീപ്പുകളായിരുന്നു വയനാട്ടിലൊക്കെ കൂടുതലുള്ളത്. ജീപ്പിൽ കുറേ പേര് എടുത്തിട്ട് പോയി. മമ്മിയെ കൊണ്ടുപോയില്ല, കാരണം തിരിച്ച് ബോഡിയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. മമ്മി ബസ്സിൽ കയറി. അപ്പോൾ അന്നത്തെ ആ മാനസികമായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ പപ്പ ജീവനോടെ തിരിച്ചു വന്നു. പലപ്പോഴും സ്വന്തം മക്കൾ അപ്പൻ മരിക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ഞാൻ പ്രാർത്ഥിച്ച വ്യക്തിയാണ്. പക്ഷേ ഞാൻ എൻ്റെ അപ്പനോട് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത്രത്തോളം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് പപ്പ പുറത്തേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ മരിച്ചിട്ട് വരണേന്ന്. കാരണം ഒരു ദിവസമെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കൊന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഒരു ദിവസം പപ്പ പുറമെ ആരോടോ വഴക്കുണ്ടാക്കി കച്ചവടത്തിന് പോയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അത് മമ്മീനെ അറിയിച്ചു. അടുത്ത വീട്ടിൽ ഞങ്ങളെ മൂന്ന് പേരെ ആക്കിയിട്ട് മമ്മി പപ്പേൻ്റെ അടുത്തേക്ക് പോയി. രാത്രിയിൽ ഏകദേശം ഒരു എട്ട് മണീൻ്റെ ഒക്കെ അടുത്തായപ്പോഴാണ് മമ്മി പോയത്. പക്ഷേ രാത്രി മുഴുവൻ ആ റോഡിൽ കൂടെ മമ്മീനെ വലിച്ചഴച്ചു. താലൂക്ക് ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ സുൽത്താൻ ബത്തേരി. അവിടുന്ന് മമ്മി ഓടി കിണറിൻ്റെ മുകളിലേക്കാണ് കയറിയത് ചാടാൻ വേണ്ടി. ഞങ്ങളെയൊന്നും ഓർത്തില്ല ആ നിമിഷത്തിൽ. നമ്മുടെ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ പെട്ടെന്ന് നമ്മൾ എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും? മരണത്തെയായിരിക്കും. പക്ഷെ അതിൻ്റെ മുകളിൽ ഗ്രില്ലിട്ടതുകൊണ്ട് മമ്മിക്ക് അവിടുന്ന് ഇങ്ങനെ ഒരു പടി പോലെ ഉണ്ടായിരുന്നു. മമ്മി ഇറങ്ങിപ്പോന്നു. അതെല്ലാം ഒരു മാനസികാവസ്ഥ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു ചെറിയൊരു വാക്ക് നമ്മളെ ഒരാൾ മുഖം കറുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. പലരും മരണത്തെ തിരഞ്ഞെടുക്കുന്നത് ചെറിയൊരു വാക്ക് കൊണ്ടായിരിക്കും, ചെറിയൊരു വിഷമായിരിക്കും. ഒരാളൊരു ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ മമ്മി അനുഭവിച്ച വേദന അതിൻ്റെ ഒരു ആയിരത്തിലൊരു അംശം എനിക്ക് അനുഭവിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഈ അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിലും. പക്ഷേ എൻ്റെ ദൈവം ഞങ്ങൾക്കതിന് ബലം തന്നു, എൻ്റെ മമ്മിക്ക് ബലം തന്നു. രണ്ട് പ്രാവശ്യം, പല പ്രാവശ്യം തൂങ്ങിയിട്ടുണ്ട്. പപ്പ രണ്ട് പ്രാവശ്യം തൂങ്ങിക്കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞു പ്രായത്തിൽ നമ്മളിത് കാണുമ്പോൾ ഒരു ഷോക്കുണ്ട്. പറയാൻ എളുപ്പമാണ്, അത് ആ കുട്ടികളിലേക്ക് ബാധിക്കുന്ന, കുട്ടി കുഞ്ഞു മക്കളിലേക്ക് ബാധിക്കുന്ന വളരെയധികം ആഴത്തിലായിരിക്കും. അഞ്ച് കടാര ഞങ്ങൾ പ്രാർത്ഥിച്ച് കളഞ്ഞിട്ടുണ്ട്. മൂന്ന് കത്തി പോലീസ് സ്റ്റേഷനിലുണ്ട്, ഒരു കത്തി ഞങ്ങൾ ഒരു വീട്ടിൽ കൊടുത്തു, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഒരു കത്തി എവിടെയാണ് പോയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇന്ന് ഞങ്ങൾ ഓർക്കുന്നുണ്ട് ഒരു കുടുംബത്തെ, എനിക്കത് മറക്കാൻ പറ്റില്ല. എൻ്റെ സാക്ഷ്യത്തിൽ പ്രസന്ന രാജൻ എന്ന് പറഞ്ഞ കുടുംബത്തെ പതിനൊന്ന് വർഷം ഞങ്ങൾ ആ കുടുംബത്തിൻ്റെ ടെറസിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. പല വഴിക്കായിരിക്കും ഞങ്ങൾ ചിതറി ഓടുന്നത്. രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെ ചിതറി ഓടുമ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്നത് രാത്രിയിൽ എല്ലാവരും അവിടേക്ക് പതുങ്ങി ഞങ്ങൾ നേരെ ഒന്ന് സ്റ്റെപ്പ് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല, ഇഴഞ്ഞൊക്കെ ആയിരിക്കും ഞങ്ങൾ മുകളിൽ കയറിയിരിക്കുന്നത്. അത് തണുപ്പായിരിക്കും. വയനാടിൻ്റെ പ്രദേശമൊക്കെ ഒത്തിരി തണുപ്പുള്ള സമയമാണ്, മഴയുള്ള സമയമാണ്, ചളികളുണ്ടാവും. ഞങ്ങൾക്ക് നല്ല ഡ്രസ്സില്ല, തണുപ്പ് കാലത്ത് നമുക്ക് സോക്സ്, സ്വെറ്റർ എല്ലാം ഉണ്ടാവും. പക്ഷേ അന്ന് ഞങ്ങൾക്ക് നല്ലൊരു വസ്ത്രമില്ല, നല്ലൊരു ചെരുപ്പില്ല. ഒരു വല്ലാത്ത അരിഷ്ട ജീവിതം നയിച്ചവരാണ് ഈ നിൽക്കുന്ന ഞാൻ.
പക്ഷേ ഈ അവസ്ഥയിലൊക്കെ കടന്നു പോയപ്പോഴും മാനസികമായിട്ട് തകർന്നു, തളർന്നു. ഇനി മരണമല്ലാതെ എൻ്റെ മുമ്പിൽ ഇല്ല എന്നൊരു അവസ്ഥയിലേക്ക് വന്നു. കാരണം ജീവിക്കണോ മരിക്കണോ എന്ന് ചോദിച്ചാൽ മരിക്കണം, അതാണ് എനിക്ക് ആഗ്രഹം. ഞാൻ പലപ്പോഴും സ്വപ്നം കാണും ഞാൻ മരിക്കുന്നത്, എൻ്റെ ബോഡി കൊണ്ടുവരുന്നത്. ഇത് ഞാൻ സ്വപ്നം കണ്ട് ഞാൻ തന്നെ ആസ്വദിക്കും. എൻ്റെ സന്തോഷങ്ങളൊക്കെ അതായിരുന്നു. എന്നാൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ രണ്ടായിരത്തി ആറിൽ ഞാൻ രക്ഷയെ രക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി എട്ടില് ഞാൻ സ്നാനപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതില് പപ്പയുടെ അടുത്തുനിന്ന് ഞങ്ങളൊരു വാടക വീട്ടിലേക്ക് പോയി. എന്നാൽ ഞാൻ ഇവിടെ നിങ്ങളോട് പറയാം, ദൈവം എന്നെ പട്ടിണി കിടത്തിയില്ല. എൻ്റെ അമ്മ കാല് പൊട്ടി സർജറി കഴിഞ്ഞ് കിടക്കുന്നു, ജോലിയില്ലാതിരിക്കുന്നു. എനിക്ക് പറയാം, ഞാൻ പട്ടിണി കിടന്നു. ഓ, ഞാൻ അന്ന് പട്ടിണി കിടന്നു. ദൈവം ദൈവത്തിനെ വിളിച്ച് ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ചെറിയ കാര്യത്തിന് പോലും കുറവ് ദൈവം വരുത്തില്ല. വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്നെയും നിങ്ങളെയും ഉപയോഗിക്കാനും പണിതെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു രണ്ടായിരത്തി പത്തില് ഞാൻ വിശ്വാസത്തിലേക്ക് വന്നു, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ദൈവം എനിക്ക് കൃപാവരങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും തന്നു. പക്ഷെ രണ്ടായിരത്തി പത്തിൽ ഞാനൊരു തീരുമാനമെടുത്തു. ഞാനൊരു സാധാരണ വിശ്വാസിയായിരുന്നല്ലോ, ഇനി എനിക്ക് അങ്ങനെ ഒരു വലിയ ആഗ്രഹമായിരുന്നു കർത്താവിന് വേണ്ടി നിൽക്കണമെന്ന്. ഞാൻ അതൊക്കെ ഒരു ട്രെയിനിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ആ രണ്ടായിരത്തി പത്ത് മുതൽ എനിക്ക് ലഭിച്ച സമാധാനം നഷ്ടപ്പെട്ടു. പ്രാർത്ഥനയുണ്ട്, പാട്ടുണ്ട്, സകലതുമുണ്ട്. പക്ഷെ കർത്താവ് എന്നെ ഏൽപ്പിച്ചത് ഒന്നുണ്ടായിരുന്നു, അത് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. രണ്ടായിരത്തി പതിനാല് എൻ്റെ വിവാഹം കഴിഞ്ഞു. എൻ്റെ എൻ്റെ ചേച്ചിയുടെ വിവാഹം ഏറ്റവും ഭംഗിയായിട്ട് നടന്നു. ഞാൻ അവിശ്വസ്തത കാണിച്ചാലും ദൈവം എന്നെ വിശ്വസ്തതയോടെ നടത്തി. എൻ്റെ സഭ എൻ്റെ കൂട്ടായി നിന്നു. പല ദൈവമക്കളും ഞങ്ങൾക്ക് കൂട്ടായി നിന്നു. രണ്ടായിരത്തി അഞ്ചാം വിവാഹം കഴിഞ്ഞ അഞ്ചാം ദിവസം ഞാൻ അബു അബുദാബിയിലേക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ കടന്നുപോയി. പക്ഷെ തീയിൽ നിന്ന് എരുതിയിൽ എന്ന പോലെയാണ് എൻ്റെ ജീവിതം. നമ്മൾ വിചാരിച്ചു വിവാഹം കഴിഞ്ഞു, പ്രശ്നങ്ങളെല്ലാം തീർന്നു, സന്തോഷമായി, നല്ലൊരു ജീവിതം എനിക്ക് കിട്ടുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ അതിലപ്പുറമായിട്ട് ഞാൻ വല്ലാത്ത മാനസികാവസ്ഥയിൽ കടന്നുപോയി. രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് സെർവിക്കൽ ക്യാൻസറാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അബുദാബിയുടെ പ്രദേശത്ത് നിന്ന് വരുന്നത്. ഒരു കുഞ്ഞുങ്ങളില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ഒരു കുഞ്ഞിന് പകരമായിട്ട് എനിക്ക് രണ്ട് കുഞ്ഞിനെ ഒരുമിച്ച് തന്നു. ഇരട്ട കുട്ടികളെ ദൈവം എനിക്ക് തന്നു. കാരണം ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പിശാച് എന്തെല്ലാം പദ്ധതികളിട്ടാലും ദൈവം അതിനനുവദിക്കില്ല. ഞാൻ ഒരു മെഡിസിൻ എടുക്കേണ്ട വന്നില്ല. എൻ്റെ സഭ, എൻ്റെ എനിക്ക് ഒത്തിരി ദൈവദാസന്മാർ സഭ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്ക് പിന്നീട് ചെക്ക് ചെയ്യാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങളുണ്ടായി. ഒരു മൂന്നോ നാലോ മാസത്തിന് ശേഷം പിന്നീട് ഞാൻ ബയോപ്സി എടുത്തപ്പോൾ എൻ്റെ നോർമലായിരുന്നു. എനിക്കൊരു പ്രശ്നവും വന്നിട്ടില്ല. ഞാൻ ഒരു മെഡിസിൻ എടുക്കേണ്ടി വന്നില്ല. ഈ ഒരു മൂന്ന് മാസം മുമ്പ് പിന്നെയും ഞാൻ ബയോപ്സി, എല്ലാ വർഷവും ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ബയോപ്സി എടുക്കും. എനിക്കൊരു പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. അവസ് പിന്നീട് അതിനുശേഷം എൻ്റെ ഡിസ്ക് ബൾജായി. ഒന്നര വർഷത്തോളം ഞാൻ ബെഡിലായിരുന്നു. പക്ഷേ അപ്പോൾ ഞാൻ വലിയ തീരുമാനമെടുത്തു, കർത്താവേ, ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിക്കോളാം. കർത്താവിനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദൈവത്തെ നമ്മൾ പലപ്പോഴും മയക്കിയെടുക്കും. ഞാനും മയക്കിയെടുത്തു. കർത്താവ് എന്നെ വിടുവിച്ചു.
സർജറി കഴിഞ്ഞു, ഞാൻ നടക്കാൻ തുടങ്ങി. പക്ഷെ പിന്നീടും ഞാൻ എൻ്റെ വാക്ക് പാലിച്ചില്ല. പക്ഷേ എൻ്റെ സമാധാനം തിരിച്ചു വന്നില്ല. ഈ കഷ്ടതയിലൂടെ പ്രയാസത്തിലൂടെ ദുഃഖത്തിലൂടെയൊക്കെ കടന്നു പോയ ഓരോ കുഞ്ഞുങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും വരിക? സന്തോഷമായിരിക്കുമോ? സമാധാനമായിരിക്കുമോ? അല്ല. എൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു? ഡിപ്രഷൻ്റെ അവസ്ഥയിലൂടെ മാനസികമായി തകർന്ന് മരിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കടന്നു പോയൊരവസ്ഥ വരരുത്, അവരും ഈ ഭൂമിയിൽ ജീവിക്കരുത് എന്നൊക്കെ ഞാൻ തീരുമാനമെടുത്തു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ കടന്നു പോയത് അത്ര അത്രത്തോളം ഭയാനകമായിരുന്നു, ഭീതി നിറഞ്ഞതായിരുന്നു. പല പേപ്പറുകളും ന്യൂസുകളിലും കാണുന്നത് പോലെ എൻ്റെ പേരും വന്നേനായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം എന്നെ അവിടെയും വിടുവിച്ചു. എന്നാൽ ഞാൻ ദൈവത്തിന് വേണ്ടി അവസാനമായി ഞാൻ തീരുമാനിച്ചു, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഡിപ്രഷൻ്റെ അത്രത്തോളം കഠിനമായ അവസ്ഥ, ആയിരക്കണക്കിന് പ്രാണികൾ നമ്മുടെ തലയിലേക്ക് കയറുന്ന പോലെ, തലയ്ക്ക് സ്വസ്ഥതയില്ല, വേദനകൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, അനേകരോടുള്ള കയ്പൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞിരുന്നു. നമ്മുടെ ജീവിതത്തിൽ കയ്പുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആത്മീയ ജീവിതം അത്രത്തോളം ബലത്തോടെ കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ദൈവം എന്നെ പഠിപ്പിച്ചു. ഞാൻ ആരോടൊക്കെ കയ്പോടിരുന്നോ, സൈക്കാട്രിൻ്റെ അടുത്ത് പോയി, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി, അവർ പല തെറാപ്പികളും ചെയ്തു, മെഡിസിൻ തന്നെങ്കിലും ഞാൻ അത് ഉപയോഗിച്ചില്ല. കാരണം ഞാൻ ദൈവത്തെ അറിഞ്ഞിട്ട്, ദൈവം എന്നെ വിടുവിച്ചിട്ട്, ഞാൻ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് എന്നിൽ ബലമുണ്ട്, എന്നിൽ ശക്തിയുണ്ട്, എന്നിട്ട് ഞാൻ ആ മെഡിസിൻ വന്നു വരുന്ന വഴി ഞാനത് വലിച്ചെറിഞ്ഞു റോട്ടിലേക്ക്. പക്ഷേ അവരോ ഒരു മെഡിസിൻ കൊണ്ട് നമുക്കൊരു താൽക്കാലികമായ ഒരു ശക്തി കിട്ടും, ഒരു വിടുതൽ കിട്ടും, ഒരു സമാധാനം കിട്ടും എന്ന നിലനിൽക്കുന്ന സമാധാനം ക്രിസ്തുവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കർത്താവ് എന്നെ വിടുവിച്ചു. ഇന്ന് ഞാൻ കടന്നു പോകുന്ന അവസ്ഥയിലൂടെ പലരും കടന്നു പോകുമ്പോൾ ഞാൻ എനിക്ക് അവരെ ആശ്വസിപ്പിക്കും, എന്നാൽ ആവുന്ന രീതിയിൽ ആശ്വസിപ്പാൻ ദൈവം എന്നെ സഹായിച്ചു. എൻ്റെ ഹൃദയം എത്രത്തോളം തകർന്നോ ആ തകർന്ന ഹൃദയത്തെ ദൈവം പണിതു. ഈ ദേശത്തോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. എനിക്ക് ഇരുട്ടിനെ വളരെയധികം ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഇരുട്ടിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാനസികമായി തളർന്ന് എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും ചേർത്ത് പിടിക്കുന്നില്ല, എന്നെ എല്ലാവരും മാറ്റി നിർത്തുക. നിങ്ങൾ ആ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് ക്രിസ്തുവിലേക്കൊന്ന് നോക്കുക. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അവൻ നിങ്ങളെ മാറ്റി നിർത്തില്ല, അവൻ നിങ്ങളെ തള്ളിക്കളയില്ല. കാരണം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ദൈവം എന്നെ വിടുവിച്ചു, എന്നെ പുറത്തു കൊണ്ടു പുറത്തു കൊണ്ടുവന്നു. ഞാൻ എൻ്റെ യേശുവിനെ അറിയാതെ മരിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെയൊക്കെ അസ്ഥി പലപ്പോഴും തകർന്ന് ഇല്ലാതായി പോകേണ്ട സമയം, ജീർണിച്ചു പോകേണ്ട അവസ്ഥകൾ കഴിഞ്ഞെടുത്തുനിന്ന് ഞാൻ എൻ്റെ യേശുവിനെ, എൻ്റെ കുടുംബ യേശുവിനെ കണ്ടതുകൊണ്ട് ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞത് നീ നീ കാരണം ഞങ്ങളുടെ കുടുംബം നശിച്ചു എന്ന് പറഞ്ഞ എൻ്റെ അപ്പൻ്റെ മുമ്പിൽ ഞാൻ ഇന്ന് ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ജീവനുള്ള വചനം നിങ്ങളുടെ മുമ്പിൽ ഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കാതെ ദൈവത്തിങ്കിലേക്കൊന്ന് മടങ്ങി വരുക. കാരണമൊന്നുണ്ട്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അപ്പോൾ അഹങ്കാരികളൊക്കെയോ സകല ദുഷ്പ്രവൃത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പ് ശേഷിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയോ. എനിക്ക് ഓരോരുത്തരും പറയാനുള്ളത്, നിങ്ങൾ തളർന്നു പോയിട്ടുണ്ടോ? തകർന്നു പോയിട്ടുണ്ടോ? പിന്മാറ്റത്തിൽ പോയിട്ടുണ്ടോ? യേശുവിനെ അറിഞ്ഞിട്ടില്ലേ? ഒന്ന് മാത്രം പറഞ്ഞാൽ മതി, അപ്പാ നീ എന്നെ ഒന്ന് കാണണേ, യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് ഒന്ന് വരണമേ എന്ന് പറഞ്ഞ അവൻ നിങ്ങളെ ഹൃദയത്തിലേക്ക് വരും. അവൻ നിങ്ങളെ വിടുവിക്കും. അവൻ നിങ്ങളെ പുറത്തു കൊണ്ടുവരും. കാരണം എന്നെ എന്നെ പുറത്തു കൊണ്ടുവന്ന ദൈവം നിങ്ങളെയും സ്നേഹിക്കുന്നു. ഇതിനാൽ ഞാൻ ഈ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ.